B&B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.
പബ്ലിക് പ്ലാറ്റ്ഫോം ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് സോഷ്യൽ കമ്മിറ്റ്മെന്റ് പരിപാടിയുടെ ഭാഗമായി ലഹരിക്കെതിരെ സാംസ്കാരിക സദസ്സ് സംഘടിപ്പിച്ചത്. ആലുവ മെട്രോ സ്റ്റേഷൻ സംഘടിപ്പിച്ച പരിപാടി ശ്രീശങ്കര യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലർ MS Dileep Kumar ഉദ്ഘാടനം ചെയ്തു.
ഈ അഡിക്ഷനിൽ പെട്ടുപോകുന്ന നിരവധി കുട്ടികൾ നമ്മുടെ രാജ്യത്തുണ്ട്, കേരളത്തിലുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, 2021-ൽ 5695 കേസുകൾ വ്യക്തമായി പുറത്തു വന്നപ്പോൾ 2022-ൽ 26,619 കേസുകളാണ് വന്നത് എന്ന് നമ്മൾ ആലോചിക്കണം. എത്ര ഇരട്ടിയാണെന്ന് ആലോചിക്കണം. അപ്പോൾ ഈ മാഫിയകൾ എത്രമാത്രം പിടിമുറുക്കിയിരിക്കുന്നു എന്ന് നമ്മൾ ആലോചിക്കണം. എവിടെയെങ്കിലും വെച്ച് കുറച്ച് പിടിക്കപ്പെടുമ്പോൾ ആയിരത്തിൽ ഒരു ശതമാനമൊക്കെയാണ് പിടിക്കപ്പെടുന്നത് എങ്കിൽ കേരളമെന്ന് ഈ മാഫിയയുടെ കയ്യിൽ ഒതുങ്ങിയിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. 2023-ല് 30,000 കേസുകൾ പ്രോഗ്രസീവായിട്ട് കുടുംബ കോടതികളിൽ വരുന്ന കേസുകളുടെ എണ്ണം ഞാൻ പറഞ്ഞതുപോലെ പരിശോധിക്കപ്പെടുമ്പോൾ കൂടുതൽ കൂടുതൽ ചെറുപ്പക്കാർ ഡൈവേഴ്സിലേക്ക് മാറുന്നുവെങ്കിൽ അതിനടിസ്ഥാനമായിട്ടുള്ള ഒരു കാര്യവും ഡ്രഗ് അഡിക്ഷൻ തന്നെയാണ്, അല്ലെങ്കിൽ മയക്കുമരുന്നിന്റെ ഉപയോഗമാണ് എന്നാണ് നിരവധി കേസുകളിലൂടെ തെളിയിക്കപ്പെട്ടിരിക്കുന്നത്.
സമൂഹത്തെ മൊത്തം വേരോടെ നശിപ്പിക്കുന്ന ലഹരിയും മാരക മയക്കുമരുന്നും ഇല്ലാതാക്കുന്നതിനും സമൂഹത്തെ ബോധവൽക്കരണം നടത്തുന്നതിനും ഇതുപോലെയുള്ള സാംസ്കാരിക സദസ്സുകൾക്ക് കഴിയുമെന്ന് അദ്ദേഹം പറഞ്ഞു. പരിപാടിയുടെ ഭാഗമായി മൺമറഞ്ഞ മഹാരഥന്മാരായ സാഹിത്യനായകർ, കലാകാരന്മാർ എന്നിവരെ അനുസ്മരിച്ചുള്ള പ്രഭാഷണവും നടന്നു. പ്രൊഫസർ കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയെക്കുറിച്ച് മുൻ ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ K ശശികുമാറും പ്രസിദ്ധ സിനിമാ താരം സത്താറിനെക്കുറിച്ച് ഡോക്ടർ സുന്ദരം വേലായുധനും സംസാരിച്ചു.
ഒരു മനുഷ്യന് വേണ്ടതായ ഏറ്റവും നല്ല ഗുണം എന്ന് പറയുന്നത് സഹജീവികളോടുള്ള സ്നേഹവും കരുതലുമാണ്. ഒരു മനുഷ്യൻ മനുഷ്യനായി ജീവിക്കുന്നത് പൂർത്തീകരിക്കണമെങ്കിൽ അല്ലെങ്കിൽ പൂർണ്ണമാകണമെങ്കിൽ ഒരു സമൂഹ ജീവിയായി മാറണമെന്നുള്ളതാണ് മനുഷ്യശാസ്ത്രം പറയുന്നത്. മറ്റുള്ളവരെ സ്നേഹിക്കുകയും ആദരിക്കുകയും അവരുടെ ഇടയിൽ ജീവിക്കുകയും ചെയ്യാൻ കഴിയുമ്പോഴാണ് ഒരു മനുഷ്യൻ ഒരു സോഷ്യൽ എലിമെന്റ് ആവുന്നത്. അതിനേറ്റവും കഴിഞ്ഞിരുന്നൊരു വ്യക്തിയായിരുന്നു സത്താർ എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
പ്രൊഫസർ കുറ്റിപ്പുഴ കൃഷ്ണപിള്ള സാറിന്റെ പേരാണ്. കാരണം അദ്ദേഹത്തെ വേണ്ടത്ര നമ്മൾ ആദരിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ അനുസ്മരിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. ആലുവായിൽ ജീവിച്ച് മരിച്ച ആ മനീഷിയെ നമ്മൾ വേണ്ട വിധത്തിൽ ആദരിച്ചിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ട്രസ്റ്റ് ചെയർമാൻ പോൾ മുണ്ടാടൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ trust secretary PA Hamsakoya, Baby Karuveli, M Pokker Sahiba, Sabu Pariyarath, KG Haridasa, MN Sathyadevan, Nizam Poozhithara, Abbas Thoshibapuram, Asif Ali Komu എന്നിവർ സംസാരിച്ചു. തുടർന്ന് ചിന്നൻ ടി പൈനടത്ത് അവതരിപ്പിച്ച ലഹരിക്കെതിരായുള്ള ശക്തമായ സന്ദേശമുള്ള ഏകപാത്ര നാടകവും ഉണ്ടായിരുന്നു.